അപ്പോൾ ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് തിരിച്ചു പോവാണ്. 3:45-നാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ പാക്കിങ് എല്ലാം കഴിഞ്ഞു, എല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ് ഞങ്ങൾ പോകാനായിട്ട്. ഇനി ഇത് ഈ റൂമിലാണ് ഞാൻ താമസിക്കുന്നത്. ഇനി അടുത്ത റൂം കൂടെ.
ഇല്ല, ഇവിടെ ആൾക്കാർ വരുന്നു.
ഇല്ല ഇല്ല, ആരും ഇല്ല. ചെയ്ത് കവർ ചെയ്ത് ചെയ്ത് മോനുണ്ട്. എല്ലാം കഴിഞ്ഞ് അടുത്ത സോക്സ് ഇട്ടുകൊണ്ടിരിക്കുന്നു.
ഇത്
ഏ
ഇത് മതി.
എന്തുവാ? അത് മതി. ആ, ഇനി കത്തി എവിടെ?
കത്തി എന്ത്? നാളെ.
സമയം घर जा रहे हैं ना तुम?
घर जाएगा।
घर जाएगा, अबू धाबी जाएगा।
अभी तो।
അപ്പോൾ ഞങ്ങളുടെ പെട്ടി പാക്കിംഗ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ.
इसको क्या करेगा? इसको किधर रखेगा? बैग में रखेगा? क्या चीज? इधर रख देगा ये इसमें?
हाँ।
हैं?
शेख भाई।
हाँ, इसमें रखेगा? रखा तो है।
शेख भाई अबू धाबी जा रहे हो? നേരെ ഞങ്ങൾ 7 പേരാണ് അബുദാബി. അല്ല, ഞങ്ങൾ അബുദാബിക്കല്ല, ഷാർജയ്ക്കാണ് ഞങ്ങൾക്ക് ടിക്കറ്റ്. ഷാർജയിൽ നിന്നാണ് പിന്നെ ഞങ്ങൾ അബുദാബിക്ക് പോകുന്നത്.
ये वो लगा।
नहीं लगाएगा।
ये उसमें रखो, छोटा में रूम बनाने के बाद।
क्या है ये? इसमें डालेगा?
और छोटा में।
പ്രവേശ് കൊള്ളാം. ഇവനൊരു പെണ്ണിനെ വേണം കേട്ടോ. ഈ ആളിന് ആളെ കല്യാണം കഴിക്കാനായിട്ട് നിൽക്കുകയാണ്. ഈ ആളിനൊരു പെണ്ണിനെ വേണം.
സുശീല.
ആ, സുന്ദരിയും സുശീലയും മുടിക്കിച്ചിരി നീളം കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ, ഒരു പെണ്ണിനെ.
लगेज में चाकू जाएगा तो मुश्किल नहीं है ना?
नहीं नहीं नहीं, कोई
ഈ അണ്ണൻ നാട്ടിൽ പോവാണ്. ജനുവരി 15-ാം തീയതി നാട്ടിൽ പോവാണ്.
कितना मुश्किल नहीं है।
കൊല്ലത്താണ് അണ്ണൻ്റെ വീട്. അങ്ങനെ ഞങ്ങളുടെ അടുത്ത ആൾ പെട്ടിയായിട്ട് വരികയാണ്. ഞാനും മോനാണ് ആദ്യം വന്നേ. രണ്ടാമത് ഉണ്ണിവായി വന്നു.
എന്തോ ചെയ്യാൻ പോന്ന്?
അവിടെ പെട്ടി അമ്മാരെല്ലാം അവിടെ പോയി കിട്ടുന്നേ ഉള്ളൂ.
ഇവൻ എത്ര നേരം ഇവനൊക്കെ സമയമാകുമ്പോഴും വരത്തില്ലെന്ന് പറഞ്ഞ എന്തോ ചെയ്യാൻ?
ആ, അവിടെ വേണ്ടി ഞങ്ങൾ 3 പേരങ്ങനെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത ആൾക്കാർ ഓരോരുത്തർ ഓരോരുത്തർ വരുന്നതേ ഉള്ളൂ ഇനി പോകാൻ. അടുത്ത 2 പേരുടെ വരുന്നുണ്ട് ഞങ്ങളുടെ. ആ, രണ്ടല്ല, ഞങ്ങളുടെ 3 പേരുടെ അടുത്ത് വരുന്നുണ്ട്. കല്യാണത്തിന് പോയിട്ടൊന്നുമല്ല.
അവിടെ വണ്ടി, അവിടെ വണ്ടി.
ആ കിടക്കുന്ന എവിടെ പോന്നി?
ഇത് അവിടെ കൊണ്ടുപോയി. പാലിന് ഇറക്കം കുറവാണോ?
ആര്?
പുസ്തകം മക്കളെ.
ഞങ്ങളുടെ ഡ്രൈവറാണ് ഈ വരുന്നത്.
ആ ജോ ആ
കോലോ. ഞങ്ങൾ പോകുന്ന വണ്ടി. പോട്ടെ പോട്ടെ പോട്ടെ. ആ എടുത്തു വെച്ചു, എടുത്തു വെച്ചു, എടുത്തു വെച്ചു, എടുത്തു വെച്ചോളൂ.
അത് പൊക്കി ആ സീറ്റ്
ऊपर जा, ऊपर जा।
മോനുണ്ട് സാധനം കയറ്റി. ഞങ്ങളുടെ ഹീറോ പെട്ടിയായിട്ട് വരുന്നുണ്ട്. ഞങ്ങളുടെ ഫോർമാനാണ് ഫ്രണ്ടിൽ വരുന്നത്.
ശരി എന്നാ, ഓക്കെ എന്നാ വിളിക്കാം.
കുഞ്ഞെ കാണാം കേട്ടോ. ഇനി അവിടെ വന്നിട്ട് നിങ്ങൾ 2 ദിവസത്തിനായിട്ടങ്ങ് വരത്തില്ലേ? ഞങ്ങളങ്ങനെ 7 പേരാണ് ഞങ്ങൾ പോകുന്നത്. അബുദാബി, ഷാർജ, ഷാർജയിലേക്ക്, ഖത്തർ.
ആ ഫ്രണ്ട് ചിലപ്പോ
ആ ഫ്രണ്ട്
ഫ്രണ്ടി ഫ്രണ്ടി ആ സീറ്റ് എടുത്ത് ഫ്രണ്ടി ആ ഫ്രണ്ടി ഇവിടെ ഇവിടെ.
ഇതാണ് ഞങ്ങളുടെ ഫോർമാൻ. ചായ ഓക്കെ എന്നാ. ഓക്കെ.
വീഡിയോ എടുക്കുന്ന ആളെ കൂട്ടാൻ പറ്റുന്നില്ല, കൂട്ടുന്നില്ല കേട്ടോ.
ഇതാ
പാസ്പോർട്ടൊക്കെ എടുത്തല്ലോ.
എടുത്തെടുത്ത്
അവിടെ തന്നെ കിടക്കേണ്ടി വരും തോന്നുന്നു.
അതെന്താ?
ഞങ്ങളുടെ 2 ഹീറോക്കളെ ഞങ്ങൾ ഇവിടെ വിട്ടിട്ടാണ് പോകുന്നത്.
യൂട്യൂബറിന് കൈ കൊടുക്കണ്ടേ?
ആ, ഓക്കെ ഓക്കെ, പോട്ടെ. അപ്പോൾ കാണാം. 2 ദിവസത്തിനകം നിങ്ങളും വരുമല്ലോ. ഞങ്ങൾ രണ്ട് കുറ്റ ആൾക്കാരെ ഇവിടെ വിട്ടിട്ട് പോവാണ്.
ടിക്കറ്റ് റെഡി ആക്കണോ? ആക്കാം. അവനെ കൊടുക്ക്, കാമയുടെ കൊടുക്ക്.
वीडियो बनाओ, वीडियो बनाओ अंकल।
അപ്പം ഞങ്ങളെല്ലാവരും വണ്ടിയൊക്കെ ഇരുന്നിട്ട് പോകാനായിട്ട് ഉണ്ണി ഏറ്റവും പുറകെ പോയിരുന്നു അങ്ങ്.
Happy journey.
Ticket കിട്ടിയില്ലേ ഷേഖ് ഭായ്?
अभी हो गया, अभी हो गया, अभी हो गया।
Happy journey.
Happy journey.
Happy journey.
Happy.
पूरे जा रहे हैं, जा रहे हैं।
പൂരാ.
सब जा रहा, सब जा रहा।
देखो सर जी मुझे छोड़ के जा रहे हैं अकेला।
ഓർമ്മകൾ അയവിറക്കുന്ന റിൻഡോ. ഓർമ്മകൾ
ഒരു ഓർമ്മ ഓർക്കുന്നില്ല, പോവാണ്.
ഖത്തറിലെ ഓർമ്മകൾ
അവിടെ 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 വർക്കുന്നത്, അങ്ങോട്ട് തിരിക്കില്ല. അവിടെ അവിടെ അവിടെ.
ആരെ?
പോരട്ടാ, ദേ വിളിക്കുന്നു.
ഖത്തറിലെ ഓർമ്മകൾ അയവിറക്കുന്ന റിൻഡോ വരുന്നു. ആ.
ദേ, ദേ, ദേ.
രണ്ടാമത്തെ പ്രാവശ്യം രണ്ടാമത്തെ ടാങ്ക് ചെയ്തിട്ട് നമ്മൾ പോവുകയാണ്.
ഓ, ആണ്.
രണ്ടാമത്തെ ടാങ്കിന് ഇൻഷാല്ലാ.
മൂന്നാമത്തെ ടാങ്കില്.
दूसरा टांग मिलेगा तो आएगा।
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. സാധനങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കുന്നു. പോകുന്നവരെല്ലാവരും ഉണ്ട്. എന്നോട് സാധനം ഇറക്കിയില്ലേ?
काम तो इंशाल्लाह।
ഖാൻ ഭായ്.
जी ओके जनाब।
Okay,
okay, शुक्रिया, मिलेंगे इंशाल्लाह।
മിലേങ്गे, മിലേഗ മിലേഗ.
ओके ना, ओके मिलेगा, मिलेंगे इंशाल्लाह फिर। ओके, गलती है तो माफ करना।
किसका गलती है?
हो सकता है। Okay.
नहीं है ना।
Okay, bye bye.
Okay okay okay.